ഗ്രാമപ്രദേശങ്ങളിലെ ട്രെയിൻ യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്കിംഗ് എളുപ്പമാക്കാൻ ഉദ്ദേശിച്ച് രാജ്യമെമ്പാടുമായി ആയിരം ടിക്കറ്റ് ബുക്കിംഗ് സെന്ററുകളായിരുന്നു കഴിഞ്ഞ railway ബജറ്റിൽ അനുവദിച്ചത്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ ദുരിതം നേരിടുന്ന പാലക്കാട് railway ഡിവിഷനിൽ അനുവദിക്കപ്പെട്ട ഭൂരിഭാഗം ടിക്കറ്റ് സെന്ററുകളും എം പിമാരുടെ അനാസ്ഥ മൂലം പ്രവർത്തനസജ്ജമായിട്ടില്ലെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. മലബാർ ഉൾപ്പെടുന്ന പാലക്കാട് ഡിവിഷനിൽ അനുവദിക്കപ്പെട്ട പതിനൊന്ന് സെന്ററുകളിൽ മൂന്നെണ്ണം മാത്രമാണ് പുതിയ ബജറ്റ് അടുക്കാറായിട്ടും നിലവിൽ വന്നിട്ടുള്ളത്. കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ മണ്ഡലത്തിനായി പേരാമ്പ്രയിൽ അനുവദിക്കപ്പെട്ട ടിക്കറ്റ് ബുക്കിംഗ് സെന്റർ മന്ത്രിയുടെ തിരക്കുമൂലം ഉദ്ഘാടനം നടക്കാത്തതിനാലാണ് ഇനിയും തുറന്നു പ്രവർത്തിക്കാത്തത്. E T Muhammad Basheer, E Ahmed, P K Biju, K E Ismail, K Sudhakaran, M K Raghavan എന്നിവരുടെ മണ്ഡലങ്ങളിൽ അനുവദിക്കപ്പെട്ട സെന്ററുകളും ഇനിയും പ്രവർത്തനമാരംഭിച്ചിട്ടില്ല. എളുപ്പം സാധ്യമാവുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിനാലാണ് മിക്ക സെന്ററുകളും പ്രവർത്തനമാരംഭിക്കാത്തത്. സാധാരണക്കാരായ ട്രെയിൻ യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ടിക്കറ്റ് ബുക്കിംഗ് സെന്ററുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നത് വൈകുന്നതിനാൽ പദ്ധതി തന്നെ നഷ്ടമാകുമെന്ന അവസ്ഥയിലാണെന്ന് വിവരാവകാശ പ്രവർത്തകനായ ഡി ബി ബിനു പറയുന്നു.
railway ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഇപ്പോഴും ജലരേഖയായി തന്നെ നിൽക്കുന്നു. പല ട്രെയിനുകളും ഓടിയിട്ടില്ല, പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടില്ല. അതിന് അതിന് വളരെ ശക്തമായ ഒരു പിന്നെ ഫോളോ അപ്പ് നടത്തേണ്ട ആളുകളാണ് നമ്മുടെ ജനപ്രതിനിധികൾ.
റെയിൽ ബജറ്റിൽ കേരളത്തോട് അവഗണന കാണിക്കുന്നുവെന്ന് പരിതപിക്കുന്ന ജനപ്രതിനിധികൾ അനാസ്ഥ മൂലം അനുവദിച്ചു കിട്ടിയ പല പദ്ധതികളും ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നുവെന്നതിലേക്കാണ് ഈ വിവരാവകാശ രേഖ വിരൽ ചൂണ്ടുന്നത്. Indiavision, Kochi.